നമസ്കാരം. അങ്ങനെ ഏറെ കാത്തിരിപ്പിനൊടുവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ, അല്ലെങ്കിൽ എന്താണ് ഇവരെടുത്ത് വെച്ചിരിക്കുന്നത് പറഞ്ഞിട്ട് കാണാനുള്ളൊരു ആകാംക്ഷ ഓരോരോ മലയാളി പ്രേക്ഷകരുടെ അകത്തോട്ടും എത്തിച്ച, അല്ലെങ്കിൽ അത് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കാനുള്ള കാരണം ഒരേ ഒരു പേരാണ്, the got life, Aadujeevitham എന്ന് പറഞ്ഞത്. ഒരു റിയൽ ലൈഫിനെ ആസ്പദമാക്കിയിട്ട് എടുത്ത ഒരു ഇത്, നജീബ് എന്ന് പറഞ്ഞ ഒരാൾക്ക് ഉണ്ടായ പ്രവാസി ജീവിതത്തിൽ ഉണ്ടായ അനുഭവങ്ങൾ അത് നേരെ ഇതിലോട്ട് സിനിമയായിട്ട് മാറുമ്പോൾ അതിലെന്താണ് അവരെടുത്ത് ഒരു സർവൈവൽ ത്രില്ലറായിട്ടാണ് പടം വരുന്നത്. ഒരു റിയൽ ലൈഫ് സ്റ്റോറി ആയിട്ട് ആ പുള്ളി ഇപ്പോൾ നിലവിലിപ്പോൾ നാട്ടിലോട്ട് വന്നിട്ടുണ്ട്. അതിലെ യഥാർത്ഥ നജീബ് ഗൾഫിൽ പോയിട്ട് കുടുങ്ങുന്നതൊക്കെ പൃഥ്വിരാജ് സുകുമാരനാണ് അതിലെ നായകൻ, ബ്ലസ്സിയാണ് സംവിധായകൻ, എ ആർ റഹ്മാന്റെ മ്യൂസിക്കലും കാര്യങ്ങളുമാണ്, റസൂൽ പൂക്കുട്ടിയാണ് ശബ്ദമിശ്രണം എല്ലാം ചെയ്തിരിക്കുന്നതെല്ലാം. ഒറിജിനൽ സ്കോർ എ ആർ റഹ്മാന്റെയാണ്. അപ്പോൾ ഇവരെല്ലാവരും ഒരു കോംബോ ആയിട്ട് വരുമ്പോൾ ഇത്ര കുറേ വർഷങ്ങൾ ഇതിന്റെ എഴുത്ത്, ഇതിന്റെ കാര്യങ്ങൾ, ഇതിന്റെ ഷൂട്ടിങ്, അതിന്റെ ഇടയിൽ വന്ന കോവിഡിന്റെ പ്രശ്നം, പൃഥ്വിരാജിന് അതിന്റെ ഇടയിൽ വന്ന സിനിമ, പിന്നെ ബോഡി ട്രാൻസ്ഫോർമേഷൻ, ഇതെല്ലാം കൂടിയിട്ട് ആ ഒരു പടത്തിന് നല്ലൊരു ലെങ്ത്, കുറച്ച് വർഷങ്ങൾ തന്നെയായി ആ ഒരു പടം. ജോർദാനിലേക്കാണ് ഷൂട്ട് ചെയ്തത്, അതിന്റെ മരുഭൂമിയിലൊക്കെ നിന്നിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷ, ഇതിൽ എന്താണ് എന്താണ് എടുത്തു വെച്ചിരിക്കുന്നുള്ളതിൽ ഇങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സമയത്താണ് അതിന്റെ ട്രെയിലർ ഇന്ന് റിലീസായിരിക്കുന്നത്. 1 മിനിറ്റ് 33 സെക്കൻഡ്, അതാണ് ആ ഒരു പടത്തിന്റെ ട്രെയിലർ. ട്രെയിലർ നല്ല രീതിയിൽ വന്നിട്ടിരിക്കണോ എങ്ങനെയാന്നുള്ളതെന്ന് അറിയില്ല. പിന്നെ ട്രെയിലർ നല്ല രീതി അല്ലെങ്കിലും മോശമാണെന്നുണ്ടെങ്കിലും ആ ഒരു പടത്തിന് കൺഫേം ആയിട്ട് പോയിരിക്കും ബ്ലെസ്സി എന്ന് പറഞ്ഞാൽ. പിന്നെ പൃഥ്വിരാജിന്റെയൊക്കെ ഒരു ഇന്റർവ്യൂകൾ നമ്മൾ കേൾക്കുന്നുണ്ടാവും, ആ ഒരു പടത്തിന് അനുഭവിച്ച സ്ട്രഗിള്, അല്ലെങ്കിൽ അവന്റെ ആ എന്ന് വെച്ചാൽ പട്ടിണി കിടന്ന് എല്ലും തോലുമായി നിന്ന ഒരാൾ പെട്ടെന്ന് വേറൊരു പടത്തേക്ക് പറഞ്ഞിട്ട് വരുന്ന സമയത്ത് പിന്നെ വേറെ വെയിറ്റ് കൂട്ടി, പിന്നെ അതൊന്നും നേരെ കുറയ്ക്കും, ഹെൽത്ത് ഇഷ്യൂ വരെ ഉണ്ടാകുന്ന ആ ഒരു സിറ്റുവേഷൻ വരെ പുള്ളിയെ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. തന്റെ ഹെൽത്ത് വരെ സിനിമയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു ആളാണ് പൃഥ്വിരാജ് സുകുമാരൻ. പുള്ളിയെടുത്ത എഫേർട്ട് അത് അടിപൊളി ഗംഭീരമാണ്. അപ്പൊ അതിന്റെ എല്ലാ ഔട്ട്പുട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്, ഇതിലെന്താണ് എന്നുള്ളത്. അതെന്തായാലും എനിക്ക് തോന്നുന്നു മികച്ച ഒരു തിയേറ്റർ പ്രതികരണം നേടി നല്ല രീതിയിൽ പോകുന്നത്. കാരണം പാൻ ഇന്ത്യ എന്നുള്ള ലെവലിൽ ഇറക്കുന്നത്, എല്ലാ ഭാഷകളിലും നിലവിൽ കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഇങ്ങനെയുള്ള പടങ്ങളിലെല്ലാം ഈ ഒരു പടം റിലീസിനുണ്ട്. അപ്പം നമുക്കതിന്റെ ട്രെയിലർ നമുക്ക് നോക്കാം. ആദ്യം തന്നെ മരുഭൂമിയാണ്, ഫിക്ഷൻ റൊമാൻസ്. ഓ
अंदर से कोई बाहर ना जा सके। अंदर से कोई बाहर ना जा सके।
അമ്മോ. ഓ എന്താ മോനെ പൃഥ്വിരാജ് സുകുമാരൻ.
Sunil KS cinematography. മോനെ, എ ബ്ലസ്സി ഫിലിം.
अंदर से कोई बाहर ना जा सके।
മാർച്ച് 28-നാണ് അപ്പോൾ പടം റിലീസ്. ഇതിപ്പോ ഷോർട്ടായിട്ട് എങ്ങനെ എടുത്തു വെച്ചാൽ ആടുജീവിതം എന്ന് പറഞ്ഞ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും മലയാളികൾ ചുരുക്കം ചിലർ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിനെക്കുറിച്ച് വലിയ ബോധമൊന്നുമില്ലാത്ത, സിനിമയെക്കുറിച്ച് വലിയ ബോധമൊന്നും ഇല്ലാതിരിക്കുന്നില്ല. പക്ഷേ ഇതിൽ കിട്ടിയിരിക്കുന്ന എഫേർട്ട് അത് കാണണം നമുക്ക് അതിൽ പോയിട്ട്. പിന്നെ ഇതൊരു എഴുത്ത് നജീബ് എന്ന ഒരാൾ റിയൽ ലൈഫിൽ ഇതേപോലെ പെട്ട് ഒരാളുടെ അടുത്ത് ജോലി അന്വേഷിച്ച് പോണ സമയത്ത് ഞാൻ നേരത്തെ സൗദിയിൽ നിന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് അനുഭവിച്ചതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അത് കറക്റ്റ് ഒരു എഴുത്തുകാരൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ പുള്ളി അത് കുറച്ചും കൂടി ഡീപ്പായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പുള്ളി അവിടെ സർവൈവ് ചെയ്ത് വന്നതെന്നുള്ള കാര്യം പുള്ളി നെട്ടിപ്പോയ ഒരു വിഷയമാണ്. അതാണ് നമുക്ക് ഈ തിയേറ്റർ കിട്ടണം. പിന്നെ ബെസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് റസൂൽ പൂക്കുറ്റി ആയിക്കോട്ടെ, എ റഹ്മാൻ്റെ മ്യൂസിക്കൽ ആയിക്കോട്ടെ, എല്ലാം ഇപ്പം നമുക്ക് ട്രെയിലറിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ആ ഒരു ഇത്. അവർ വെയിറ്റ് ചെയ്തിരുന്ന് നല്ല രീതിയിൽ പണിയെടുത്തിട്ടുണ്ടാവും ഈ ഒരു പടത്തിന് വേണ്ടിയിട്ട്. എന്തായാലും മാർച്ച് 28 എന്ന് പറയുന്നത് അതൊരു ഒന്നില്ലെങ്കിൽ ചരിത്രം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു പടം തന്നെയായിരിക്കും മലയാള സിനിമ ഇതിൽ. ഇപ്പോൾ തമിഴ്നാടിൽ എന്ന് പറഞ്ഞ ഇതിൽ മലയാളം ലാംഗ്വേജിൽ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് അതിഗംഭീരം എല്ലാ റെക്കോർഡും തകർത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ആടുജീവിതം എന്ന് പറഞ്ഞ പടം അതിൻ്റെ മുകളിൽ പോകുന്ന തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത്ര എഫേർട്ട് ഉണ്ടെന്നേ. അത്രയും ബ്ലസ്സി ആയിക്കോട്ടെ, ബ്ലസ്സി വേറൊരു പടം ചെയ്തിട്ടില്ല അതിന് ശേഷം. ഒരു ലാസ്റ്റ് പടം എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അത്രയും വർഷങ്ങളായിട്ട് പുള്ളി ഈ ഒരു ആടുജീവിതം എന്ന് പറഞ്ഞ ആ ഒരു കോൺസെപ്റ്റിൽ തന്നെ ഇരിക്കുക. കാരണം ആ ഒരു കൊറോണ സമയത്ത് ഇതിന്റെ ഷൂട്ടിംഗ് സ്റ്റക്കായി നിന്ന സമയമാണ്. അതിനിടയ്ക്ക് സലാർ ഷൂട്ടിങ്, അത് തിരിച്ച് വീണ്ടും ആടുജീവിതത്തിലോട്ട്. കാരണം രണ്ടും തന്നെയാണ്, ഒന്ന് നാട്ടിൽ നിന്ന് വരുന്ന സമയത്തുള്ളതും പിന്നെ ആ മരുഭൂമിയിലുള്ള ആ ട്രാൻസ്ഫോർമേഷൻ, ബോഡി ട്രാൻസ്ഫോർമേഷൻ എല്ലാം അതെല്ലാം പൃഥ്വിരാജ് അത് അത്രയും ഒരു ഡെഡിക്കേറ്റഡ് നടനാണെന്നുള്ള കാര്യം തെളിയിച്ച ഒരു കാര്യമാണ്. ആ ഒരു ഈ ഒരു കഥാപാത്രത്തിന്റെ പൂർണ്ണത വരുത്താൻ വേണ്ടിയിട്ട്. കാരണം മരുഭൂമിയിൽ ആടുമേച്ച് നടക്കുന്ന ഒരാളുടെ ജീവിത സാഹചര്യം എങ്ങനെയാന്നുള്ള കാര്യം നമുക്കറിയാം. അത് ഒരു മസിലുള്ള ആളിനോ അതല്ലെങ്കിൽ വലിയ ഗെറ്റപ്പുകളോ അങ്ങനെയൊന്നുമല്ല, അതിനനുസരിച്ചുള്ള ബോഡി ലാംഗ്വേജും കാര്യങ്ങളല്ല. പിന്നെ കൊറോണ വന്ന സമയത്ത് ഇവർ സ്റ്റക്കായത് മുഖ്യമന്ത്രി എല്ലാവരും ഇടപെട്ടിട്ട് ഇവരിനെ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ളൊരു വകുപ്പും കാര്യങ്ങളെല്ലാം നോക്കിയതെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോയും കാര്യങ്ങളെല്ലാം അവർ കുറച്ച് മുമ്പ് തന്നെ പടത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഇത് വെളിയിൽ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കിതൊരു നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തരും. പിന്നെ നജീബിനുണ്ടായ ആ അനുഭവം അത് എങ്ങനെയാണ്, അതും കൂടി കണ്ടറിയാനുള്ള ഒരു ആകാംക്ഷ നിലവിലുണ്ട്. കാരണം അതിഭീകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഉണ്ടായെന്നാണ് നമ്മൾ റിയൽ ലൈഫിൽ നജീബ് പറയുന്നത്. പക്ഷെ അത് എങ്ങനെയുള്ളതാണ്, എത്രത്തോളം ഉള്ളതാണെന്ന് നമുക്ക് ഈ സ്ക്രീനിൽ വന്നാലും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതൊരു ഫിക്ഷൻ ചേർത്തിട്ടൊന്നും ഉണ്ടാവില്ല. കാരണം റിയൽ ലൈഫിൽ എന്താണോ അതിൻ്റെ കൂടെ. പിന്നെ ഫിക്ഷൻ എന്ന് പറയുന്നത് നമുക്കത് കാണുമ്പോൾ അറിയാം അത് എന്തൊക്കെയാണ് ചേർത്തിട്ടുള്ളതെന്നുള്ളൊരു പൊടിക്കൈകളും കാര്യങ്ങളെല്ലാം. അതിൽ മാക്സിമം എനിക്ക് തോന്നുന്നു നാട്ടിലുള്ള ലൈഫിലെ കുറച്ച് റൊമാൻസും കാര്യങ്ങളെല്ലാം ഇതെല്ലാം, കാരണം സിനിമയല്ല, എല്ലാം ഒരു ഫിക്ഷൻ റിയാലിറ്റി വരുമല്ലോ. പക്ഷേ റിയാലിറ്റി വരുന്ന സമയത്ത് അത്ര റിയലിസ്റ്റിക് ആയിരിക്കണം. അതിൽ പൃഥ്വിരാജ് സുകുമാരൻ മികവ് പുലർത്തും തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും waiting for the Aadu Life, അത് വെയിറ്റിംഗ് ആണ്. കാരണം അതങ്ങനെയാണ്. ഒരു മലയാളം പടത്തിന് വേണ്ടിയിട്ട് ഇത്രയും ആൾക്കാർ ഒരു ക്ലാസ് ആയിട്ടുള്ള ഒരു പടത്തിന് വേണ്ടി ഇത്രയും ഒരു വെയിറ്റ് ചെയ്തിരിക്കണം എന്നുണ്ടെങ്കിൽ അത് അതിന് ബാക്കിൽ ഇത്ര എഫേർട്ട് ഉണ്ട് എന്നുള്ള കാര്യം പ്രേക്ഷകനെ ഓട്ടോമാറ്റിക്കലി അറിയാവുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓൾ the best Aadujeevitham teams, Prithviraj Sukumaran, Blessy. ഇവരൊക്കെ ഇനിയിപ്പോൾ പറയാൻ വേണ്ടി 28-ാം തീയതി കഴിഞ്ഞ 29-ാം തീയതിക്ക് വേറെ ലെവലിൽ പോകേണ്ട ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വർഷത്തെ ആ കാത്തിരിപ്പ്, ആ ഒരു പടത്തിന്റെ ആ ഒരു എല്ലാ മേന്മയും കൊണ്ട് പ്രേക്ഷകരിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്രയും ഡിലേ കാര്യങ്ങളെല്ലാം വന്നത്. പിന്നെ ടെക്നിക്കൽ പരമായിട്ടുള്ള ഇഷ്യൂ ഉണ്ട്, പിന്നെ ഹെൽത്ത് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെയാണ് ഈ പടത്തിന്റെ ഇത്രയും ഒരു നീണ്ടുപോകാൻ കാരണം. എന്തായാലും നല്ലൊരു ക്വാളിറ്റി സാധനമായിരിക്കും നമ്മുടെ മുന്നിൽ എത്താൻ പോകുന്നു എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. പിന്നെ പടം ഇറങ്ങട്ടെ, ജനങ്ങൾ വിധി എഴുതട്ടെ എന്താ ഇതുള്ളത്. എന്തായാലും ഒരു മികച്ച സർവൈവൽ ത്രില്ലറായി വരും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഓൾ the best Aadujeevitham teams.